അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചേലക്കരയിൽ യുവതിയെ വനത്തിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മങ്ങാട് സ്വദേശി 25 വയസ്സുള്ള പ്രവീണയാണ് മരിച്ചത്. chelakkara എളനാട് റോഡിൽ തട്ടുകട നടത്തിയിരുന്ന പ്രവീണ വൈകിട്ടും വീട്ടിലെത്താത്തതിനെ തുടർന്ന് നാട്ടുകാരും വീട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലിനൊടുവിലാണ് വനത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. വനത്തിനുള്ളിലെ തേക്കുമരത്തിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. 3ഉം 5ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുടെ അമ്മയാണ് മരിച്ച പ്രവീണ. ഓട്ടോ ഡ്രൈവറും കണ്ടക്ടറുമായ രഞ്ജിത്താണ് പ്രവീണയുടെ ഭർത്താവ്. Right vision news, Chelakkara.
വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone 9074305574, 7560999543.